ക്ലാസ് ആരംഭിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കകം ഭാഷാ സംഗമത്തിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടി കേരളത്തിലെ പ്രഗത്ഭനായ വ്യവസായ IT വകുപ്പ് മന്ത്രി ജനാബ് ബഹുമാന്യനായ കുഞ്ഞാലിക്കുട്ടി സാഹിബ് വേദിയിൽ എത്തിച്ചേരുകയാണ്. വടക്കേ ഇന്ത്യ ദഅവത്തിന്റെ സാധ്യത എന്ന വിഷയം ഡോക്ടർ ജാബിർ ഹുദവി അവതരിപ്പിക്കുന്നു. അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
السلام عليكم ورحمة الله تعالى وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولتكن منكم أمة يدعون إلى الخير ويأمرون بالمعروف وينهون عن المنكر وأولئك هم المفلحون. صدق الله العلي العظيم. वो ज़माने में मुअज़्ज़ज़ तो मुसलमान होकर, वो ज़माने में मुअज़्ज़ज़ तो मुसलमान होकर, आज हम ഖാറുയെ താരിഖെ ഖുർആൻ ഹോക്കർ. എനിക്ക് ഏറ്റവും സമാദരണീയരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും സുന്നി യുവജന സംഘത്തിന്റെയും ഉസ്താദുമാരെ, നേതാക്കളെ, ഉമറാക്കളെ, സഹോദരന്മാരെ, വിദ്യാർത്ഥി യുവജന സുഹൃത്തുക്കളെ, സുന്നി യുവജന സംഘത്തിന്റെ 60ാം വാർഷിക മഹാസമ്മേളനത്തിന്റെ സമാപന സംഗമത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുള്ള ഭാഷാ സംഗമത്തിൽ വടക്കേ ഇന്ത്യ ദഅവത്തിന്റെ സാധ്യതകൾ എന്ന വിഷയത്തെക്കുറിച്ച് അല്പം കാര്യം നിങ്ങളോടൊപ്പം ഷെയർ ചെയ്യാൻ ഭാഗ്യം ലഭിച്ചതിൽ തൗഫീഖ് നൽകിയ പ്രപഞ്ച രക്ഷിതാവായ അള്ളാഹുവിനെ ഞാൻ ആദ്യമായി സ്തുതിക്കുന്നു. അൽഹംദുലില്ലാഹി ഹംദൻ കസീറ. പ്രിയമുള്ള സഹോദരന്മാരെ, സുന്നി യുവജന സംഘം സുന്നി യുവജന സംഘം സംസ്ഥാന കമ്മിറ്റി ഓപ്പൺ റിലീജിയസ് സ്കൂളുകളിലൂടെയും അതുപോലെ തന്നെ ദേശീയ പ്രചാരണ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കാനുള്ള ശ്രമത്തിന്റെ തുടക്കത്തിൽ നിൽക്കുമ്പോൾ വടക്കേ ഇന്ത്യ ദഅവത്തിന്റെ സാധ്യതകൾ എന്ന വിഷയം ചർച്ച ചെയ്യുന്നത് വളരെ പ്രാധാന്യമുണ്ടാകുമെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഞാൻ ആമുഖമായി സുദീർഘമായി സംസാരിക്കുന്നില്ല. പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാൻ ആദ്യമായിട്ട് ഹൈദരാബാദിലെ നിസാമിയ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇറങ്ങുന്ന സിയാസത്ത് എന്ന ഉറുദു പത്രത്തിൽ അനുവാചകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുന്ന കർമ്മശാസ്ത്ര പംക്തിയിൽ മാസങ്ങൾക്ക് മുമ്പ് ഒരു ചോദ്യമുണ്ടായിരുന്നു. അതായത്, ഞങ്ങളുടെ പള്ളിയിലെ ഇമാം വർഷങ്ങളോളമായി വുളൂ ചെയ്യാതെയാണ് നിസ്കാരത്തിന് നേതൃത്വം നൽകിയിരുന്നത് എന്ന് അദ്ദേഹത്തിന്റെ ഭാര്യ പറയുന്നു. എങ്കിൽ ഞങ്ങൾ എന്തു ചെയ്യണം എന്നുള്ള ചോദ്യം സിയാസത്ത് പത്രത്തിന്റെ ഫിഖ്ഹ് പംക്തിയിൽ കാണാൻ സാധിച്ചു. നാം ആലോചിക്കുക, സാംസ്കാരികമായി, ധാർമ്മികമായി, സാമൂഹികമായി ഉത്ബോധനം നടത്തേണ്ട കേന്ദ്രമായ മസ്ജിദുകളിലെ ഇമാം, മതപണ്ഡിതൻ എന്ന പേരിൽ അറിയപ്പെടുന്ന വ്യക്തി, ആ വ്യക്തിയുടെ അവസ്ഥ ഇതാണ് എങ്കിൽ ആ വ്യക്തികൾക്ക് ഉപദേശം നൽകേണ്ട ആ ഗ്രാമത്തിലെ നിവാസികളുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് നാം ഒരു വേള ആലോചിക്കേണ്ടിയിരിക്കുന്നു. ഇത് ഹൈദരാബാദിലെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായ ഹൈദരാബാദിലെ കഥയാണ് ഇത്. എന്നാൽ വടക്കേ ഇന്ത്യയിലെ ഗ്രാമഗ്രാമാന്തരങ്ങളിലൂടെ ഗല്ലുകളിലൂടെ നാം സഞ്ചരിക്കുകയാണെങ്കിൽ ഇതിനേക്കാളും അധികം ഞെട്ടിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ, കഥകൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഡോക്ടർ മൻമോഹൻ സിംഗ് 2004 നിയോഗിച്ച രജീതൻ സച്ചാർ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സാമൂഹികമായ പശ്ചാത്തലം അദ്ദേഹം ഒരുപാട് പേജുകളിലായിട്ട് മുസ്ലിം സമൂഹത്തിന്റെ ദൈന്യ മുഖങ്ങൾ നിവർത്തുന്നുണ്ട്. നാം മനസ്സിലാക്കുകയാണ്, ജസ്റ്റിസ് രജീന്ദ്രൻ സച്ചാർ കേവലം അവൈലബിൾ ആയിട്ടുള്ള ഗവൺമെന്റ് റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലായിരിക്കാം ഇത്തരത്തിലുള്ള സാമൂഹ്യ പശ്ചാത്തലത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ തയ്യാറാക്കിയിട്ടുണ്ടായിരിക്കുക. എന്നാൽ ഓരോ ഗ്രാമത്തിലൂടെ, ഗ്രാമഗ്രാമാന്തരങ്ങളിലൂടെ നാം ഇറങ്ങിച്ചെല്ലുകയില്ല എന്നെങ്കിൽ അവിടുത്തെ മതകീയമായ ധാർമ്മികമായ പശ്ചാത്തലം നാം അന്വേഷിക്കുകയാണെങ്കിൽ ഇതിനേക്കാളും പതിന്മടങ്ങ് ദയനീയമായ കാഴ്ചകളും ദൈന്യ മുഖങ്ങളുമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഞാൻ എന്റെ ഈ പ്രസന്റേഷൻ ചില അനുഭവങ്ങളിലൂടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ ഞാൻ ഉദ്ദേശിക്കുകയാണ്. കഴിഞ്ഞ 2-3 വർഷക്കാലമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉപാധ്യക്ഷൻ, സുന്നി യുവജന സംഘത്തിന്റെ സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുഖ്യ കാര്യദർശി ശൈഖുനാ സൈനുൽ ഉലമ ചെറുശ്ശേരി ഉസ്താദ്, ഡോക്ടർ ബഹാഉദ്ദീൻ നദ്വി ഉസ്താദ്, അതുപോലെ പാണക്കാട് സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ, ഈ വേദിയിലിരിക്കുന്ന അബ്ദുൽ ഗഫൂർ ഖാസിമി അടക്കമുള്ള ഒരുപാട് പണ്ഡിതന്മാരൊപ്പം വടക്കേ ഇന്ത്യയിലെ നിരവധി സംസ്ഥാനങ്ങളിലൂടെ സഞ്ചരിക്കാൻ ഭാഗ്യം ലഭിച്ച ഒരു വ്യക്തി എന്ന നിലക്ക് ചില സൂചകങ്ങൾ നൽകാനാണ്. ആ സൂചകങ്ങളിലൂടെ വടക്കേ ഇന്ത്യയിലേക്ക് നാം തിരിയേണ്ട ആവശ്യകത നമുക്ക് മനസ്സിലാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നാം മനസ്സിലാക്കുക സഹോദരങ്ങളെ, ഞങ്ങൾ പശ്ചിമ ബംഗാളിലെ ബീർഭൂം ജില്ലയിലേക്കുള്ള യാത്രയിൽ ഒരു ദാബയിൽ ചായ കുടിക്കാൻ വേണ്ടി കയറിയ സാഹചര്യത്തിൽ ഞങ്ങൾക്ക് ചായ നൽകാൻ വേണ്ടി ചായപാത്രവുമായി ഞങ്ങളുടെ അടുക്കൽ വന്നിരുന്നത് 4ഉം 5ഉം 6ഉം 7ഉം വയസ്സുള്ള പിഞ്ചു ബാലന്മാരായിരുന്നു. ആ ബാലന്മാരോട് നിങ്ങൾക്ക് വിശുദ്ധ ഇസ്ലാമിനെ കുറിച്ച് അറിയുമോ? വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ നോക്കി കാണാൻ പാരായണം ചെയ്യാൻ സാധിക്കുമോ എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിക്കുകയാണെങ്കിൽ അവർ കണ്ണ് മേൽപോട്ട് ഉയർത്തുന്ന സാഹചര്യം ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു. ഒരു ബാലനോട് ഞങ്ങൾ ചോദിച്ചു, ഏ ബേട്ട ആപ്കാ നാം ക്യാ ഹേ? ആ സമയത്ത് അവനിക്ക് അറിയുന്നില്ല. ആപ്കാ സർവറെ കായിനാത്ത് ഹസ്രത്ത് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം കാ നാം ആപ്കോ യാദ് ഹേ? ഇസി തരഹ ഹം പൂഛാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് നിനക്ക് എന്താണെന്ന് അറിയുമോ? അവൻ മേൽപോട്ട് നോക്കുകയാണ്. അങ്ങനെ ആ ചായ സൽക്കാരത്തിന് ശേഷം തൊട്ടടുത്ത പള്ളിയിലേക്ക് ഞങ്ങൾ പോയി. അവിടെ 60ഉം 70ഉം വയസ്സ് തോന്നിക്കുന്ന വയോവൃദ്ധകൾ അലിഫും ബാവും താവും വിശുദ്ധ ഖുർആനിലെ ഫാത്തിഹ സൂറത്തും പഠിക്കുന്ന ദയനീയ കാഴ്ചകൾ ഞങ്ങൾ കാണാൻ സാധിച്ചു. ആ വയോവൃദ്ധന്മാരോട് ഞങ്ങൾ ചോദിച്ചു, ഇന്നാട്ടിലെ ഇവിടെ 100%, 60%, 70ഉം 80% മുസ്ലിങ്ങൾ താമസിക്കുന്ന ഗ്രാമമാണല്ലോ ഇത്. ഇവിടെ എത്ര പേർക്ക് നമസ്കരിക്കാൻ അറിയുന്നവരുണ്ട്? എത്ര പേര് വിശുദ്ധ ഖുർആനിലെ ഫാത്തിഹ സൂറത്ത് അലിഫ് വായിക്കാൻ അറിയുന്നവരുണ്ടെന്ന് ചോദിച്ച സമയത്ത് ഇവിടെ ജീവിക്കുന്ന 100% മുസ്ലിങ്ങളിൽ വെറും കേവലം 5% പോലും ആളുകൾക്ക് പോലും വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാനോ അലിഫ് ഉച്ചരിക്കാനോ അവർക്ക് സാധിക്കില്ല എന്ന് ഞങ്ങളോട് മറുപടി വരികയുണ്ടായി.
ഞങ്ങൾ അങ്ങനെ ഞങ്ങളുടെ ലക്ഷ്യസ്ഥാനമായ ബീർഭൂം ജില്ലയിലെ ഭീംപൂർ ഗ്രാമത്തിലേക്ക് പോയ സമയത്ത് പ്രഭാതത്തിൽ പള്ളിയിലേക്ക് പോകുന്ന വഴിയിൽ ഒരു വയോവൃദ്ധൻ തന്റെ മക്കളെയും കൂട്ടി കാളയെ തെളിച്ചുകൊണ്ട് കരിയും നഖവും തോളിലേറ്റിക്കൊണ്ട് വയലിലേക്ക് നീങ്ങുന്ന സാഹചര്യം ഞങ്ങൾക്ക് കാണാനിടയായി. ഞങ്ങൾ ചോദിച്ച വയോവൃദ്ധനോട്, ഓ ഇദ്രീസ് സാഹബ്, യേ ആപ്കാ ബേട്ടാ ഹൈ, യേ ആപ്കാ ബേട്ടാ ഹൈ, ഇൻകോ ക്യൂ മദ്രസ മേ ക്യൂ ഭേജ്താ നഹി? ഇത് നിങ്ങളുടെ ഇദ്രീസ് ഭായ്, നിങ്ങളുടെ പേര് ഇദ്രീസ്, ഇത് നിങ്ങളുടെ മകനാണ്. എന്തുകൊണ്ട് 5 വയസ്സുള്ള, 6 വയസ്സുള്ള, 7 വയസ്സുള്ള മകനാണല്ലോ ഇത്, എന്തുകൊണ്ട് മദ്രസകളിലേക്ക് മക്തബുകളിലേക്ക് നിങ്ങൾ പറഞ്ഞയക്കുന്നില്ല എന്ന് ചോദിച്ചു. ആ സമയത്ത് ഞങ്ങൾക്ക് ജീവിക്കണ്ടേ, ഇവനെ കൂടെ കൊണ്ടുപോയാലേ ഞങ്ങൾക്ക് വയലിൽ കുറച്ച് ജോലി ചെയ്യിപ്പിച്ചാലേ ഞങ്ങളുടെ പണി പൂർത്തിയാക്കിയിട്ട് വൈകുന്നേരം ഞങ്ങളുടെ ജീവിത, ഞങ്ങളുടെ പട്ടിണിയും അതുപോലെ തന്നെ മറ്റു സാഹചര്യ ദാരിദ്ര്യം അകറ്റാൻ സാധിക്കുകയുള്ളൂ എന്ന് പറയുകയുണ്ടായി. ഇങ്ങനെ ഒരുപാട് ഒരുപാട് കാഴ്ചകളാണ് വടക്കേ ഇന്ത്യയിലെ ഗ്രാമങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ തൊട്ടടുത്ത ദിവസം ആസാമിലെ ബസിമറി ഗ്രാമത്തിൽ ഞങ്ങൾക്ക് നൽകിയ ഞങ്ങളെ കൊണ്ടുപോവുകയും ആ ബസിമറി ഗ്രാമത്തിൽ ഞങ്ങൾക്ക് തരപ്പെടുത്തിയ ആ സ്ഥലത്തേക്ക് ഞങ്ങൾ താമസിക്കാൻ പോയ സമയത്ത് അവിടുത്തെ ആളുകളോട് ചോദിച്ചു. പോയ സമയത്ത് തന്നെ ഞങ്ങൾക്ക് അവിടെ യാതൊരുവിധ വൈദ്യുതിയുടെ ലക്ഷണമോ ഒന്നും തന്നെ കാണാൻ സാധിച്ചില്ല. ഞങ്ങൾ അവരോട് ചോദിച്ചു, ഞങ്ങൾക്ക് പ്രാഥമിക കർമ്മങ്ങൾ ചെയ്യണം, അതിന് ടോയ്ലറ്റുകൾ എവിടെയെന്ന് ചോദിച്ചു. ആ സമയത്ത് ഞങ്ങൾ സ്വീകരിക്കാൻ വേണ്ടി വന്ന ആസാമിലെ മുസ്ലിം നേതാക്കന്മാർ ഞങ്ങളോട് പറയുന്നു, ഈ ഗ്രാമത്തിൽ 100% മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഗ്രാമമാണിത്. ഇവിടെ ആകെ 2 ടോയ്ലറ്റുകൾ മാത്രമേ ഉള്ളൂ. അത് ഇവിടെ നിന്ന് 1/2 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന പള്ളിയിൽ ഒന്നും, അതുപോലെ തന്നെ 1.5 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന 100% കുട്ടികൾ താമസിക്കുന്ന മദ്രസയിൽ ഒന്നും എന്ന്. അങ്ങനെ പിറ്റേ ദിവസം ആ മദ്രസയിൽ ഞങ്ങൾക്കൊരു സ്വീകരണം ഒരുക്കുകയുണ്ടായി. ആ സ്വീകരണ വേളയിൽ കേരളത്തിലെ മുസ്ലിം സാഹചര്യത്തെക്കുറിച്ച്, അവിടുത്തെ അവസ്ഥകളെക്കുറിച്ച് ഞങ്ങൾ വളരെ നന്നായി തന്നെ അവർക്ക് പറഞ്ഞു കൊടുത്തു. കേരളത്തിലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുണ്ട്, രാഷ്ട്രീയമായി മുസ്ലിങ്ങൾക്ക് നേതൃത്വം നൽകാൻ സംഘടനയുണ്ട്. അതുപോലെ സമസ്ത കീഴിൽ 9,000-ലധികം മക്തബുകളും മദ്രസകളും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെയുള്ള സിസ്റ്റം നിങ്ങൾക്ക് ഇവിടെ കൊണ്ടുവന്നുകൂടെ? ഈ 9,000 മദ്രസകൾക്ക് ഗവൺമെന്റിൽ നിന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രൈവറ്റ് ഏജൻസിയിൽ നിന്നോ യാതൊരുവിധ സഹായമോ ധനമോ ഒന്നും തന്നെ ലഭിക്കുന്നില്ല. ഇത് ഓരോ ഗ്രാമത്തിലെയും ഓരോ മഹല്ലയിലെയും ആളുകൾ 10ഉം 20ഉം 30ഉം 50ഉം 100ഉം സ്വരൂപിച്ചുകൊണ്ടാണ് ഈ മദ്രസകൾ നടത്തുന്നത്. ഈ ഒരു സാഹചര്യം നിങ്ങൾക്ക് ഈ ബസിമറി ഗ്രാമത്തിലും കൊണ്ടുവന്നുകൂടെ എന്ന് ഞങ്ങൾ ചോദിച്ചു. ആ സമയത്ത് ആ ഗ്രാമത്തിൽ ഒത്തുകൂടിയ നേതാക്കൾ ഒരാൾ പറയുന്നു, അയ്യോ ഹസ്രത്ത്, हम भी 10 रुपया 20 रुपया 30 रुपया 40 रुपया हम देते हैं, लेकिन हम ये सब हमारा इस मोहल्ला का इमाम साहब को देते हैं, लेकिन ये कैश ये पैसा कहां जाते हैं हमको पता नहीं।
അതായത് ഈ ഗ്രാമത്തിലെ ഗ്രാമവാസികൾ ഇമാമിൻ സാഹിബിന്റെ അടുക്കൽ, ഹസ്രത്തിന്റെ അടുക്കൽ 10ഉം 20ഉം 30ഉം ഈ മദ്രസയുടെ മക്തബിന്റെ ആവശ്യത്തിന് വേണ്ടി കൊടുക്കുന്നു. പക്ഷേ ഈ ക്യാഷ് എവിടെ പോകുന്നു എന്ന് ഞങ്ങൾക്ക് അറിയില്ല എന്ന്. തൊട്ടടുത്ത ചോദ്യം ഞങ്ങൾ ഇമാം ഹസ്രത്തിനോട് ചോദിച്ചു. ഈ ചോദ്യം ആ ഗ്രാമത്തിലെ ഇമാമിനോട് ചോദിച്ചു. നിങ്ങളുടെ മഹല്ലുവാസികൾ പറയുന്നു നിങ്ങൾ 10ഉം 20ഉം 30ഉം ഉറുപ്പിക മഹല്ലത്തിൽ നിന്ന് നിങ്ങൾ പിരിക്കുന്നു, അത് എവിടെ പോകുന്നു? ആ സമയത്ത് മഹല്ലിലെ ഉസ്താദ് പറയുന്നു, ഓ ഹസ്രത്ത്, ഹംകോ ഭി യഹാ രഹ്നാ ഹൈ, is മഹല്ലെ സേ കോയി തൻഹ ഹംകോ യേ ലോഗ് നഹീ ദേതേ ഹൈ. ഞങ്ങൾക്കും ഈ മഹല്ലത്തിൽ ജീവിക്കണമല്ലോ, ഞങ്ങൾ ഇവിടെ മദ്രസയും മക്തബും നടത്തുന്നു, ഞങ്ങൾക്ക് ഈ മഹല്ലുവാസികൾ ഒരു ശമ്പള ഇനത്തിൽ ഒന്നും തന്നെ നൽകുന്നില്ല, പിന്നെ അവർ നൽകുന്ന ക്യാഷ് ഞങ്ങൾ സ്വരൂപിക്കുകയല്ലാതെ മറ്റ് എന്ത് ചെയ്യാനാ എന്ന് ചോദിക്കുന്നു. നാം ആലോചിക്കുക, എന്തുമാത്രം ദയനീയമായ ദൈന്യമുഖങ്ങളാണ് വടക്കേ ഇന്ത്യയിലെ ഓരോ ഓരോ സംസ്ഥാനങ്ങളുടെയും സഞ്ചരിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
الله أكبر الله أكبر الله أكبر الله أكبر. أشهد أن لا إله إلا الله. أشهد أن لا إله إلا الله.
أشهد أن محمدا رسول الله. أشهد أن محمدا رسول الله. حي على الصلاة. حي على الصلاة. حي على الفلاح. حي على الفلاح. الله أكبر الله أكبر لا إله إلا الله.
ശ്രദ്ധിക്കുക, മെയിൻ കവാടത്തിന്റെ ഭാഗത്ത് തടസ്സമാക്കും വിധത്തിൽ KL 14 J 1910 എന്ന കാറ് പാർക്ക് ചെയ്തിട്ടുണ്ട്. നിർബന്ധമായും അവിടെ നിന്ന് എടുത്തു മാറ്റണം. KL 14 J 1910 എന്ന കാറ് മെയിൻ കവാടത്തിന്റെ ഭാഗത്ത് തടസ്സമായി നിൽക്കുന്നു. എത്രയും വേഗം അതെടുത്തു മാറ്റണം. ഗ്രൗണ്ടിന്റെ പന്തലിനോട് ചേർന്നുകൊണ്ടുള്ള മെയിൻ സ്റ്റേജിന്റെ ഭാഗത്ത് നിർത്തിയിട്ട എല്ലാ വാഹനങ്ങളും അവിടെ നിന്ന് മാറ്റി സൗകര്യപ്രദമാകുന്ന സ്റ്റേജിന്റെ പുറകിലുള്ള സ്ഥലത്തേക്ക് മാറ്റണം. അവിടെ ഇപ്പോൾ പാർക്കിങ്ങിന് സൗകര്യമുണ്ട്. കുറച്ചു കഴിഞ്ഞാൽ അതുകൂടി നഷ്ടപ്പെടും. ഇവിടെയുള്ള വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാൻ ഇടം കിട്ടാതെ ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് ബൈക്കും കാറുമെല്ലാം ഇവിടെ നിന്ന് മാറ്റി സ്റ്റേജിന്റെ പിറകുവശത്തുള്ള സൗകര്യപ്രദമുള്ള സ്ഥലത്തേക്ക് മാറ്റി സ്ഥലം ഉറപ്പുവരുത്തുക.
ഒരു പ്രത്യേക അറിയിപ്പ്. വളണ്ടിയർ ഭവനിൽ റിപ്പോർട്ട് ചെയ്യാത്ത വളണ്ടിയർ ടീം ലീഡർമാർ എത്രയും പെട്ടെന്ന് വളണ്ടിയർ ഭവനിൽ റിപ്പോർട്ട് ചെയ്യണമെന്ന് അറിയിക്കുന്നു.
പ്രിയമുള്ള സഹോദരങ്ങളെ, വടക്കേ ഇന്ത്യയിലെ ദഅവത്തിന്റെ സാധ്യതകളെക്കുറിച്ച് മനസ്സിലാക്കാനാണ് ഈ അനുഭവങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ വിടുന്നത്. അസാമിലെ കങ്ഗ്രാ ഗ്രാമത്തിലെ ഒരു സ്കൂളിൽ ഞങ്ങൾക്ക് ഒരു സ്വീകരണം ഒരുക്കുകയുണ്ടായി. ആ കങ്ഗ്രാ ഗ്രാമം 100% മുസ്ലിങ്ങൾ താമസിക്കുന്ന ഗ്രാമം. 9 മണിയാകുമ്പോൾ സ്കൂളിലേക്ക് മുസ്ലിം പെൺകുട്ടികൾ വരാൻ തുടങ്ങി. ഞങ്ങളിലുള്ള അഭിവന്ദരായ ഉസ്താദ് ഡോക്ടർ ബഹാഉദ്ദീൻ നദ്വി അവറുകൾ ആ ഗ്രാമവാസികളുടെ നേതാവിനോട് ചോദിച്ചു, ഈ സ്കൂളിൽ പഠിക്കുന്നത് മുസ്ലിം പെൺകുട്ടികൾ ഇല്ലേ എന്ന് ചോദിച്ചു. ആ സമയത്ത് ഗ്രാമത്തിലെ നേതാവ് പറഞ്ഞു, അതെ, ഇതെല്ലാം മുസ്ലിം പെൺകുട്ടികളാണ്. അപ്പോ അവരുടെ നെറ്റിയിൽ കാണുന്ന പച്ച പൊട്ടോ എന്ന് ചോദിച്ചു. ആ സമയത്ത് ആ നേതാവ് പറഞ്ഞു, അത് മുസ്ലിം പൊട്ടാണ് എന്ന് പറഞ്ഞു. തദവസരത്തിൽ തന്നെ ഉസ്താദ് അവറുകൾ അത് നീക്കം ചെയ്യാനും അതിനു വേണ്ടി അതിന്റെ ഗൗരവം അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു. ആ ഗ്രാമത്തിൽ തന്നെ വെള്ളിയാഴ്ചയാണ് കാലിച്ചന്ത നടക്കുന്നത്. 12 മണി മുതൽ 2:30 മണി 3 മണി വരെയാണ് ആ ഗ്രാമത്തിൽ കാലിച്ചന്ത നടക്കുന്നത്. നാം ആലോചിക്കുക, എല്ലാ മുസൽമാന്മാരും എല്ലാ മുസ്ലിങ്ങളും പള്ളിയിൽ സംഗമിക്കേണ്ട നേരം എല്ലാവരും ചന്തയിൽ പോയിക്കൊണ്ട് വിൽപ്പനകളിലും അതുപോലെ തന്നെ മറ്റു വ്യവഹാരങ്ങൾ മുഴുകുന്ന സ്ഥിതിവിശേഷം ഞങ്ങൾ കാണാൻ സാധിച്ചു. ഇങ്ങനെ ഒരുപാട് ഒരുപാട് ദയനീയമായ ദൈന്യമുഖങ്ങൾ ഞങ്ങൾക്ക് ആ യാത്രയിൽ കാണാൻ സാധിച്ചു. ഈ അടുത്തായിട്ട് ആന്ധ്രാപ്രദേശിൽ ജോലി ചെയ്യുന്ന എന്റെ ഒരു സുഹൃത്ത് പറയുകയുണ്ടായി, അദ്ദേഹം ദൈവത്തിന്റെ ഭാഗമായി ഒരു ഗ്രാമത്തിലേക്ക് പോയി നോക്കിയ സമയത്ത് 60% മുസ്ലിങ്ങൾ താമസിക്കുന്ന ഗ്രാമം, ആ ഗ്രാമവാസികളൊക്കെ ദേവതകളെയും ദേവികളെയും പൂജിക്കുന്ന ദൃശ്യം അദ്ദേഹത്തിന് കാണാനിടയായി. എല്ലാ വീടുകളിലും ചെന്നുപോയി നോക്കുന്ന സമയത്ത് ആ വീടുകളിലെല്ലാം ദേവി ദേവന്മാരുടെ ഫോട്ടോകൾ വെച്ച് ആ ധ്യാനിക്കുന്ന, അവർക്ക് വേണ്ടി ആരാധന നടത്തുന്ന ഫോട്ടോകൾ കാണാൻ സാധിച്ചു. ആ സമയത്ത് ആ ബഹുമാനപ്പെട്ട എന്റെ സുഹൃത്ത് ആ ഗ്രാമത്തിലെ പള്ളിയിലെ ഉസ്താദിന്റെ അടുക്കൽ വന്നുകൊണ്ട് ചോദിച്ചു, ഓ ഹസ്രത്ത്, നിങ്ങൾക്ക് ഈ ഗ്രാമവാസികൾക്ക് ഉപദേശം നൽകാനും അവർക്ക് മതപരമായി വളർത്തിക്കൊണ്ടുവരാനുമുള്ള ഉത്തരവാദിത്തമില്ലേ? ഈ ഗ്രാമവാസികളൊക്കെ പൂജിക്കുന്ന ദൃശ്യമാണല്ലോ എനിക്ക് കാണാൻ സാധിച്ചത് എന്ന് പറഞ്ഞ സമയത്ത് ആ ഉസ്താദ് പറയുന്നുവത്രേ, ഓ ഹസ്രത്ത്, ഞാൻ ഇവിടെ ജോലി ഏറ്റെടുക്കുന്നതിന് മുമ്പ് 100% ആളുകളും അമ്പലത്തിൽ പോയി ക്ഷേത്രത്തിൽ പോയി ധ്യാനിക്കുന്ന സാഹചര്യമായിരുന്നു. ഞാൻ ഇവിടെ വന്ന് ജോലി ഏറ്റെടുത്തതിന് ശേഷം 40% അത് എനിക്ക് കുറക്കാൻ സാധിച്ചിട്ടുണ്ട് എന്ന് നാം ആലോചിക്കുക. ചർച്ചിൽ പോയിക്കൊണ്ട് ധ്യാനിക്കുന്ന ഒരുപാട് മുസ്ലിം സഹോദരങ്ങൾ ഇങ്ങനെ വെള്ളിയാഴ്ചയും അതുപോലെ തന്നെ വിശിഷ്ടമായ പെരുന്നാൾ ദിനങ്ങളിൽ അല്ലാതെ പള്ളിയിൽ വരാത്ത ഒരുപാട് ഒരുപാട് ജനങ്ങൾ, ഇങ്ങനെ ഒരുപാട് ഒരുപാട് ദയനീയമായ കാഴ്ചകൾ വടക്കേ ഇന്ത്യയിലെയും അതുപോലെ തന്നെ ദക്ഷിണ ഇന്ത്യയിലെ ചില സംസ്ഥാനങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ ചുരുക്കത്തിൽ വടക്കേ ഇന്ത്യയുടെ സാഹചര്യം എടുത്ത് നോക്കുമ്പോൾ 20 കോടിയിലേറെ വരുന്ന ഇന്ത്യൻ മുസ്ലിങ്ങളുടെ പ്രശ്നങ്ങൾ പഠിക്കുമ്പോൾ ചില ഇല്ലായ്മകൾ നമ്മൾ അഭിസംബോധനം ചെയ്യേണ്ടി വരും. സാമൂഹികമായി അസ്തിത്വമില്ലായ്മ, മതബോധമില്ലായ്മ, രാഷ്ട്രീയ പ്രബുദ്ധതയില്ലായ്മ, സാമ്പത്തിക സുസ്ഥിരതയില്ലായ്മ, ബഹുസ്വര സമൂഹത്തിൽ എങ്ങനെ ജീവിക്കണമെന്ന ബോധമില്ലായ്മ, വിദ്യാഭ്യാസമില്ലായ്മ, ദേശീയ ബോധമില്ലായ്മ, നേതൃത്വമില്ലായ്മ, ഇങ്ങനെ ഈ ഇല്ലായ്മകളൊക്കെ ഉണ്മകളാക്കി മാറ്റുകയാണെങ്കിൽ വടക്കേ ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് ഒരു നവജാഗരണത്തിന്റെ പ്രതിധ്വനികൾ അവിടെ നിന്ന് കേൾക്കാൻ നമുക്ക് സാധിക്കും എന്നത് ഉറപ്പാണ്. വടക്കേ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ സാഹചര്യം പഠിക്കുമ്പോൾ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്. ഞാൻ ഈ പ്രബന്ധം 40ഉം 1 മണിക്കൂർ 2 മണിക്കൂറും ദൈർഘ്യമേറിയ ഒരു പ്രബന്ധമായിട്ടാണ് ഞാൻ അവതരിപ്പിക്കാൻ ഉദ്ദേശിച്ചിരുന്നത്. കാരണം പൂർവ്വകാലങ്ങളിൽ മുസ്ലിങ്ങൾ ഭരണം നിലനിൽക്കുന്ന രാജ്യമായതുകൊണ്ട് അവിടെ അതിനുള്ള അവശിഷ്ടങ്ങൾ ഇല്ല എന്ന് ചോദിക്കാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും ആ പഠനങ്ങളൊക്കെ മുന്നിൽ വെച്ച് നാം നോക്കുകയാണെങ്കിൽ സൂഫി പാരമ്പര്യമുള്ളതും അതുപോലെ തന്നെ മുസ്ലിം ഭരണീയരുടെ സ്വാധീനമുള്ള പ്രദേശമായതുകൊണ്ട് ഒട്ടും തന്നെ കേവലമുള്ള പൂർവ്വകാലത്തുള്ള മതസ്ഥാപനങ്ങളും മതസംഘടനകളും കേവലം അഖീദകളിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ മറ്റുള്ള കാര്യങ്ങൾ സാമൂഹികമായ, സാംസ്കാരികമായ, മതകീയമായ രംഗങ്ങളിൽ അവർ പ്രാമുഖ്യം നൽകാൻ വളരെ പിന്നോട്ട് പോയ സാഹചര്യം നമുക്ക് അവിടങ്ങളിൽ കാണാൻ സാധിക്കുന്നു. ചുരുക്കത്തിൽ പല പല മുസ്ലിം സംഘടനകൾ അവിടെ പ്രവർത്തിക്കുന്നു എങ്കിലും അവരുടെ അസ്തിത്വത്തിന് വേണ്ടി, അവരുടെ നിലനിൽപ്പിന് വേണ്ടി പ്രവർത്തിക്കുന്നു എങ്കിലും തബ്ലീഗ് ജമാഅത്തിനെ പോലോത്ത, ദൈവബന്ദി ബരേലവി സംഘടനകളെ പോലോത്ത ഒരുപാട് മുസ്ലിം സംഘടനകൾ പ്രവർത്തിക്കുന്നു എങ്കിലും നാമമാത്രമായിട്ട് കേവലം കേവലം എന്തെങ്കിലും ചെറിയ ചെറിയ പ്രവർത്തനങ്ങൾ ഒതുക്കിക്കൊണ്ട് ഗ്രാമഗ്രാമാന്തരങ്ങളിൽ ഇറങ്ങിയുള്ള പ്രവർത്തനം അവിടെ നിന്ന് കാണാൻ സാധിക്കുന്നില്ല. ചുരുക്കത്തിൽ വടക്കേ ഇന്ത്യയിലെ സാഹചര്യം എടുത്ത് പരിശോധിക്കുമ്പോൾ മതവിദ്യാഭ്യാസത്തിന്റെ കുറവ് നമുക്ക് പൂർണ്ണമായി കാണാൻ സാധിക്കുന്നു. നമ്മുടെ കേരളീയ പശ്ചാത്തലവുമായി നാം താരതമ്യം ചെയ്യുമ്പോൾ നമ്മുടെ കേരളത്തിൽ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിൽ ഓരോ മഹല്ലത്തിലും മദ്രസകളും മക്തബുകളും നടന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ യാതൊരുവിധ ചിട്ടയോ അല്ലെങ്കിൽ ഒതുക്കോ ഒന്നും തന്നെ കൂടാതെ കുറച്ച് കുറച്ച് മക്തബുകൾ മൗലാനമാരുടെ ജീവിതം കഴിയാൻ വേണ്ടി നടക്കുന്നു എന്നല്ലാതെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള മതവിദ്യാഭ്യാസത്തിന്റെ ശാലകൾ, മദ്രസകൾ, മക്തബുകൾ ഒന്നും തന്നെ നടക്കുന്നില്ല. രണ്ടാമതായി ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, വടക്കേ ഇന്ത്യയെക്കുറിച്ച് നാം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് മഹല്ലുകളുടെയും മതസംഘടനകളുടെയും അഭാവം. നാം ആലോചിക്കുക, കേരളീയ മുസ്ലിങ്ങൾ എന്തുമാത്രം സൗഭാഗ്യവാന്മാരാണ്. സമസ്തയുണ്ട്, സമസ്ത കേരള സുന്നി മഹല്ല് ഫെഡറേഷൻ ഉണ്ട്.
മഹല്ലത്തുകൾക്ക് ഓരോ മഹല്ല നേതൃത്വം നൽകാൻ വേണ്ടി, അവിടുത്തെ ഇമാമിയങ്ങൾക്കും അവിടെ ജനങ്ങൾക്കും നേതൃത്വം നൽകാൻ വേണ്ടി ഇന്ന് മഹല്ല് കമ്മിറ്റികൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇത്തരത്തിലുള്ള ഒരു മഹല്ല് കമ്മിറ്റിയോ ഒരു മഹല്ല് സംഘടനയോ കേരളേതര സംസ്ഥാനങ്ങൾ നാം കണ്ണോടിക്കുകയാണെങ്കിൽ എവിടെയും നമുക്ക് കാണാൻ സാധിക്കുകയില്ല. ഒരു മഹല്ല് കമ്മിറ്റി ഉണ്ടെങ്കിൽ ആ മഹല്ല് കമ്മിറ്റിയുടെ മേൽനോട്ടത്തിൽ ഒരുപാട് ഒരുപാട് സാംസ്കാരികമായ മതപരമായ നവജാഗരണ പ്രവർത്തനങ്ങൾ നടത്താൻ സാധിക്കും. എന്നാൽ അത്തരത്തിലുള്ള മഹല്ല് കമ്മിറ്റികൾ, ഒരു സുന്നി യുവജന സംഘം അല്ലെങ്കിൽ ഒരു സുന്നി സ്റ്റുഡന്റ് ഫെഡറേഷൻ ഒന്നും തന്നെ ആ ഈ പ്രദേശങ്ങളിൽ കാണാൻ സാധിക്കുന്നില്ല. അതുപോലെ വടക്കേ ഇന്ത്യയുടെ മറ്റൊരു കുറവാണ് ചിട്ടയില്ലാത്ത ഉറുദു മീഡിയം സ്കൂളുകൾ. നാം ആലോചിക്കുക, ഈ രഞ്ജിതന സച്ചാർ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് ഉറുദു സ്കൂളുകൾ അനുവദിക്കുകയുണ്ടായി. അവിടങ്ങളിൽ നിന്നും ചിട്ടയാർന്ന പ്രവർത്തനങ്ങൾ ഒന്നും തന്നെ നടക്കാത്ത കാഴ്ചകളാണ്. കേവലം അധ്യാപകന്മാരുടെ വേതനത്തിന് വേണ്ടി ജീവിക്കുന്ന കുറച്ച് അധ്യാപകന്മാർ, അവർക്ക് വളരെ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കാനുള്ള ഒരു ഉറുദു മീഡിയം സ്കൂളുകളോ അവിടുത്തെ അധ്യാപകരോ ഒന്നും തന്നെ അവിടങ്ങളിൽ കാണാൻ സാധിക്കുന്നില്ല. പിന്നെയോ നാലാമതായി രാഷ്ട്രീയ അവബോധമില്ലായ്മ. നാം ആലോചിക്കുക, കേരളീയ പശ്ചാത്തലത്തിൽ നിന്ന് ആലോചിക്കുമ്പോൾ ഇവിടുത്തെ മുസ്ലിങ്ങൾ സാദാത്യങ്ങളുടെയും പണ്ഡിതന്മാരുടെയും പൂർവ്വകാല നേതൃത്വത്തിൽ ഇവിടെ മുസ്ലിം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ നിലവിൽ വന്നു. ഇന്നും അത് അനവരതം തുടർന്നുകൊണ്ടിരിക്കുന്നു. ആ ഒരു സാന്നിധ്യത്തിന്റെ അഭാവം ഇന്ന് വടക്കേ ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നു. കേവലം വോട്ട് ബാങ്കിന് വേണ്ടി മുസ്ലിങ്ങളെ പാലും തേനും ഒഴുക്കിക്കൊണ്ട് ഇലക്ഷൻ സമയത്ത് വോട്ട് ബാങ്കുകൾ ക്യാഷ് കൊടുത്ത് വോട്ട് സമ്പാദിക്കുക എന്നല്ലാതെ ഇലക്ഷന് ശേഷം കറിയിലെ കറിവേപ്പില പോലെ എടുത്തു കളയുന്ന ഒരു നാമവിശേഷം വടക്കേ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും കാണാൻ സാധിക്കുന്നു. ഡൽഹി ഇമാം അടക്കം RSSനും BJPക്കും വേണ്ടി വോട്ട് പിടിക്കുമ്പോൾ മറ്റു മതങ്ങൾക്ക് വേണ്ടി വോട്ട് പിടിക്കുന്ന സാഹചര്യവും നാം പത്രദ്വാര അറിയുന്നതാണ്. അഞ്ചാമതായി അസമത്വവും അസഹിഷ്ണുതയും. പരസ്പരം യാതൊരു ഐക്യമോ സമത്വമോ സഹിഷ്ണുതയോ ഒന്നും തന്നെയില്ല. പരസ്പരം വിഭാഗീയതയുമായി അസഹിഷ്ണുതയുമായി നടക്കുന്ന ഒരു വിഭാഗം. ആറാമതായി ഉലമ ഉമറ പൊരുത്തമില്ലായ്മ. നാം ആലോചിക്കുക, നമ്മുടെ കേരളീയ സാഹചര്യത്തിൽ ഈ ഇരിക്കുന്ന വേദിയിലേക്ക് തന്നെ നോക്കുകയാണെങ്കിൽ ഈ കേരളത്തിലെ പശ്ചാത്തലം, ഇവിടെ സാത്വികരായ നിഷ്കളങ്കരായ ഉലമാക്കളുണ്ട്. അതോടൊപ്പം തന്നെ നിഷ്കളങ്കരായി പ്രവർത്തിക്കുന്ന ഉമറാക്കളുടെ ഒരു പറ്റം, സമൂഹത്തെ ഒരു പറ്റം നമുക്ക് കാണാൻ സാധിക്കുന്നു. ഈ ഒരു സാഹചര്യം ഉണ്ടാവുക വളരെ അഭാവമാണ്. അങ്ങനത്തെ സാഹചര്യം തീരെ കാണുന്നില്ല. കാരണം പണ്ഡിതന്മാർ, യുവ പണ്ഡിതന്മാർ ഉമറാക്കളോട് പറയുകയാണെങ്കിൽ നീ നിന്റെ വഴിക്ക് പോയിക്കോ, അല്ലെങ്കിൽ ഉമറാക്കൾ ഉലമാക്കളോട് പറയുകയാണെങ്കിൽ നിന്റെ വഴിക്ക് പോയിക്കോ എന്ന് പറയുന്ന സ്ഥിതിവിശേഷം. ഇങ്ങനെ അതുപോലെ തന്നെ ഇങ്ങനെ മുസ്ലിം നേതൃത്വത്തിന്റെ അഭാവം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഈ ഒരു വടക്കേ ഇന്ത്യയിലെ ദൈവത്തിന്റെ സാധ്യതകൾ മനസ്സിലാക്കുമ്പോൾ ഈ സുന്നി യുവജന സംഘത്തിന്റെ 60-ാം വാർഷിക മഹാസമ്മേളനത്തിൽ കഴിഞ്ഞ ഞാൻ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി, അവിടെ അടുത്ത പദ്ധതിയിൽ ഒരു ദേശീയാടിസ്ഥാനത്തിൽ പ്രവർത്തനം സജീവമാക്കാൻ മുന്നോട്ട് പോകുന്ന ഈ സാഹചര്യത്തിൽ നമുക്ക് എന്തൊക്കെ ഈ മേഖലയിൽ ചെയ്യാനാകുമെന്ന് നാം ആലോചിക്കേണ്ടതുണ്ട്. പ്രിയമുള്ള സഹോദരങ്ങളെ, സുന്നി യുവജന സംഘത്തിന്റെ പൂർവ്വകാല പണ്ഡിതനായിരുന്ന മർഹൂം ശൈഖുനാ CH Aidros ഉസ്താദ്. നാം ആലോചിക്കുക, ഒരു കാലത്ത് സുന്നി യുവജന സംഘത്തിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സ്ഥാനം ഒഴിവാക്കിക്കൊണ്ട് വടക്കേ ഇന്ത്യയിലെ ദഅ്വ രംഗത്ത് എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചുകൊണ്ട് ബഹുഭാഷാ പണ്ഡിതന്മാരെ വാർത്തെടുക്കാനും അതിനുവേണ്ടി തന്റെ സമയം വിനിയോഗിക്കുകയുമാണ് ചെയ്തത്. ഒരിക്കൽ ബോംബെയിലെ യാത്ര മധ്യയിൽ തനിക്ക് ഉറുദു ഭാഷ അറിയാത്തതിന്റെ ആ ഒരു സങ്കടം കൊണ്ട് ഉറുദു ഭാഷ പഠിക്കുന്ന അറിയുന്ന പണ്ഡിതന്മാരെ വാർത്തെടുക്കണം എന്നുള്ള ലക്ഷ്യത്തിലാണ് മതബൗദ്ധിക സമന്വയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് വേണ്ടി മർഹൂം ശൈഖുനാ CH Aidros ഉസ്താദൊക്കെ മുന്നോട്ട് വന്നത്. അത്തരത്തിലുള്ള സാഹചര്യം നാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇന്ന് കേരളത്തിന്റെ പുറത്ത് ഞങ്ങൾക്ക് മതബൗദ്ധിക സമന്വയ വിദ്യാഭ്യാസം പഠിച്ച ആളുകളൊക്കെ ഒരുപാട് മക്തബുകളും മദ്രസകളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആന്ധ്രാപ്രദേശിൽ 30ഉം വെസ്റ്റ് ബംഗാളിലും ആസാമിലുമായിട്ട് 50ഉം 60ഉം ചെറിയ ചെറിയ പ്രാഥമിക മദ്രസകൾ ഇവിടെ നിന്ന് കേരളത്തിൽ നിന്ന് ക്യാഷ് പിരിച്ചുകൊണ്ട് അവിടങ്ങളിൽ മദ്രസകളും മക്തബുകളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത്തരത്തിലുള്ള മദ്രസകളും മക്തബുകളും നടത്തിക്കൊണ്ട് സുന്നി യുവജന സംഘത്തിന്റെയും സുന്നി SKSSFന്റെയും ഒക്കെ യൂണിറ്റുകൾ സ്ഥാപിച്ചുകൊണ്ട് അവിടങ്ങളിൽ മതകീയ ജാഗരണ പ്രവർത്തനങ്ങൾക്ക് നമുക്ക് അടുത്ത ഭാവിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കും. അത്തരത്തിലുള്ള ശ്രമങ്ങൾ ഇനിയെങ്കിലും നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും എല്ലാവിധ ആശംസകൾ നേർന്നുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ദീനെത്താത്ത ഏരിയകളിൽ വിശുദ്ധ ഇസ്ലാമിന്റെ ദൗത്യം എത്തിച്ചു കൊടുക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.